അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മളിൽ കൂടുതൽ പേരും മനസ്സ് വേദനിക്കുന്നത് കടം കൊണ്ടുള്ള പ്രയാസം കൊണ്ടാണ് അല്ലേ? സമാധാനമില്ലാത്ത ജീവിതം, ഒരുപാട് കടമുണ്ട്, എങ്ങനെയാണ് എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടുക എന്ന് ഓരോ ദിവസമായിട്ട് മനസ്സ് നീറി നീറി കഴിയുന്നവരാണ് ഓരോരുത്തരുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിപ്പോൾ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്, കാരണം ഇത്ത കടം കൊണ്ടുള്ള പ്രയാസമാണ്, നിങ്ങൾ കടം വീടിക്കിട്ടാനുള്ള ദിക്റുകളായിട്ടോ സലാത്തുകളായിട്ടോ ഉള്ള വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ കൂടുതലായിട്ടും കടം വീടിക്കിട്ടാനുള്ള ദിക്റുകളെക്കുറിച്ചാണ് നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്, കടം വീടിക്കിട്ടാനുള്ള ഒരു സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ വെറും 300 തവണ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹിൻ്റെ മുത്തറസൂലിനെ മനസ്സിലോർത്ത് മുത്തറസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് ഈ സ്വലാത്ത് ചൊല്ലി നോക്കുക. അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി. ഫാത്തിമിയ സ്വലാത്താണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ സ്വലാത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കടമുള്ളവരായിരിക്കും അല്ലേ? കൂടുതൽ പേരും, അതായത് എൻ്റെ വീഡിയോ കാണുന്ന 99% പേരും എന്ന് തന്നെ പറയാം, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. അപ്പോൾ ആ കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ 300 തവണ 300 തവണ അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എത്ര മല പോലെയുള്ള കടമാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും ആ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അത് ചിലപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. നമ്മളെ കടം വീടി കിട്ടുമെന്നോ, എങ്ങനെയാണ് എൻ്റെ കടം വീടി കിട്ടുക റബ്ബേ എന്ന് ഓരോ ദിവസമായിട്ട് നമ്മൾ മനസ്സിങ്ങനെ നീറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് റബ്ബേ എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടുക, സമാധാനം ഒരു ദിവസം എനിക്ക് കിട്ടാൻ, ഒരു ദിവസം കിടന്നുറങ്ങാൻ എനിക്ക് സമാധാനമില്ലല്ലോ റബ്ബേ എന്ന പ്രയാസത്തിലൂടെ ഉരുകി ഉരുകി തീരുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണാറുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. കാരണം അവരോരോ ദിവസമായിട്ട് വാട്സപ്പിലൂടെയായിട്ട് മെസ്സേജ് അയക്കുന്നതും അതുപോലെ തന്നെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അയക്കുന്നതുമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രക്കും പ്രയാസം സഹിക്കുന്നവരാണ് ഓരോരുത്തരുമുള്ളത് എന്ന്. അപ്പോൾ ആ മല പോലെയുള്ള കടങ്ങൾ നിങ്ങളൊരിക്കലും മനസ്സ് വിഷമിക്കേണ്ട, എൻ്റെ കടമൊരിക്കലും വീടിക്കിട്ടില്ല എന്ന്. ഈ സ്വലാത്ത് നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലിക്കോളി. ഒരാഴ്ച ദിവസം, ഒരാഴ്ച തുടരെയായിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അള്ളാഹിൻ്റെ മുത്ത് ഹബീബിലേക്കാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. നമ്മുടെ മനസ്സിൽ ഉദ്ദേശം എന്താണോ, എന്താണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, നമ്മളെ മനസ്സിൽ കടം വീടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇതിപ്പം നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. ആ കാര്യം മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹ്ലിഹി എന്ന് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. തീർച്ചയായിട്ടും കടം വീടി കിട്ടും. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അത്രക്കും നിങ്ങൾ ഓരോ കാര്യത്തിന് വിഷമിക്കുന്നവരായിരിക്കും, ഓരോ പ്രയാസം കൊണ്ട് മനസ്സ് വേദനിക്കുന്നവരായിരിക്കും ഇതിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം? ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ എന്ന ദിക്ർ ചൊല്ലാം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ എന്ന ഈ ഒരു ദിക്ർ എവിടെയെങ്കിലും ഇരുന്ന് ഈ ദിക്ർ നിങ്ങൾ 313 തവണ ചൊല്ലാം. കടമായിക്കോട്ടെ, മാനസികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനായിക്കോട്ടെ, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ഉരുകുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുക. എവിടെയെങ്കിലും തനിച്ചിരുന്ന് അള്ളാഹിനെങ്ങനെ ഓർത്തുകൊണ്ട് ചെല്ലുക. എൻ്റെ എല്ലാ പ്രയാസങ്ങളും ഞാൻ സഹിക്കുന്ന ഓരോ വേദനകളും അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. അള്ളാഹ് എനിക്കതിനൊരു മാർഗം കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി എല്ലാ കാര്യത്തിനും ഞാൻ പ്രയാസപ്പെടുന്ന എൻ്റെ ഓരോ കാര്യത്തിനും ഒരു റാഹത്തായിട്ടുള്ളൊരു വഴി, അതായത് ഒരു സമാധാനമുള്ള വഴി അള്ളാഹ് ഞങ്ങളെ മുന്നിൽ, എൻ്റെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് സമർപ്പിക്കുക, അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുക. റബ്ബേ, എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ, എല്ലാത്തിനും ഒരു സമാധാന വഴി കാണിച്ചു തരണേ, ഒരു റാഹത്ത് വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ എന്ന് മനസ്സിലങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. അള്ളാഹു നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.